ഹായ് ഗൈസ്, അപ്പൊ ദേ നമ്മള് ഇത്ര നേരം വീട്ടിലായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മള് മഴയായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. അപ്പം മഴയിൽ നിന്ന്
ടൗണിലൊക്കെ ടൗണിലല്ലേ എവിടെയൊക്കെയോ മഴയുണ്ടെന്ന് പറഞ്ഞോടാ. പക്ഷെ നമ്മുടെ ടൗണിൽ ഭയങ്കര മഴ, മഴ കിടുക്കം മഴ.
ആ അതെ, അപ്പം ആ മഴയത്ത് മഴ പെയ്ത് തോർന്നതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
അപ്പൊ നല്ല തണുത്ത് നിൽക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു, ഉച്ചക്ക് പള്ളിയിലൊക്കെ പോയി ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. ഇപ്പം ഭയങ്കര മഴ, അപ്പൊ നല്ല തണുത്ത മൂട്. വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങിയത്. അപ്പൊ പുറത്തിറങ്ങിയപ്പോഴും ഒരു ചായ കുടിക്കാനൊരു കൊതി.
ആ അപ്പം നമ്മള് ദേ ചായ കുടിക്കാനായിട്ട് പോവാണ്. നല്ല മിന്നെറിയുന്നുണ്ട് കേട്ടോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, വെയിറ്റ്. നമ്മൾ ചായ കുടിക്കാൻ നല്ലൊരു സ്പോട്ട് നോക്കി നടക്കുവാണ്.
ഇതേ നമ്മുടെ ആലപ്പുഴ മൈജി കാണാത്തവർക്കായി ആലപ്പുഴ മൈജി.
ഇത് ആലപ്പുഴ മൈജിയാണ്. മിന്നറിയുന്ന കേട്ടോ. ആ അപ്പൊ നമ്മള് ഇങ്ങനെ നല്ലൊരു സ്പോട്ട് നോക്കി നടക്കുവാണ് ചായ കുടിക്കാൻ. സ്പോട്ടൊന്നും കണ്ടു കിട്ടിയില്ല. വീണ്ടും അടുത്ത മഴയൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല
അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇടിയോ ഇടിയോട് കൂടിയ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട് ഞാൻ തന്നെ.
അപ്പം എന്തായാലും നല്ലൊരു മഴ പ്രതീക്ഷിക്കാം. അതിനു മുന്നേ നമുക്ക് ചായ കുടിക്കാം. അപ്പൊ ദേ നമ്മളിവിടെയാണ് ചായ കുടിക്കാൻ വരുന്നത്. ബസ്
നമ്മുടെ ബദറിക്കാന്റെ ചായക്കട
അതല്ലേ ബാംഗ്ലൂർ പോയിട്ട് ബാംഗ്ലൂർ അമ്മാനത്തപ്പിയപ്പയും കാപ്പി കുടിച്ചിറങ്ങിയപ്പോഴത്തേക്ക് പത്ത് രണ്ടായിരം രൂപയുടെ ബില്ല്.
പഴംപൊരി പഴംപൊരി
വിത്തൗട്ട് ചായയും പഴം.
വിത്തൗട്ട് ചായയും മധുരമുള്ള പഴംപൊരി ഷുഗറായിട്ട്
നൈസില് ഞാനും പോയി കറങ്ങാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒത്തില്ല.
എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഒരു
എന്റെ ടിക്കറ്റ് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ
ചായ.
എന്നെ ഒഴിവാക്കിയിരിക്കുക. വീഡിയോ എടുക്കുകയാണെങ്കിൽ എന്നെ ഒഴിവാക്കിക്കുക, എന്റെ ഭാവി കളയല്ലേ.
എടാ, ചായ അടിച്ച ഒരാളെ ഇന്ന് പല സ്ഥലത്തും വലിയ വലിയ ആളായിട്ടിരിക്കുന്നത്. നീ അത്
അത്
അതും എനിക്ക് അറിയത്തില്ല.
കാരണം ആ അത് കാരണം നീ അങ്ങനെ ചായ അടിച്ചതിനെ നീ മോശമായിട്ട് കാണണ്ട, പേടിക്കണ്ട.
കള്ള സർട്ടിഫിക്കറ്റ് ഇല്ലേ? ഇത് ചൂടുള്ളതാണ്.
മറ്റേ വിത്തൗട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചു.
വിത്തൗട്ട് ചായ തണുപ്പിച്ച് കുടിക്കരുത്.
എന്നെ ഒഴിവാക്കിക്ക.
അത് നിന്റെ വാപ്പായിരിക്കും ആദ്യം നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കുന്നത്, എന്നിട്ട് നിന്നെ ഒഴിവാക്കാനാ.
ഫേസ്ബുക്കിലാണോ?
എല്ലാത്തിനും കുടിക്കും. ആ നമ്മുടെ ആലപ്പുഴ കണ്ണമ്പറക്കി പാലം, നമ്മുടെ ബദറിക്കാടെ ചായക്കട, നമ്മളെ ഒരു ഫേവറേറ്റ് ടീ സ്പോട്ടാണിത്. കണ്ടോ, ഒരു വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഇങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. അത് നമ്മുടെ ബദറിക്കയുടെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വൈകുന്നേരം ആയി കഴിയുമ്പോൾ കാണാം. എനിക്ക് ഈ ചായക്കടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ടീ സ്പോട്ടാണ് ഇത്. നല്ല കിടുക്കൻ ചായ. കണ്ടോ, ഇത് ബദറിക്കാൻ്റെ മോനും പിന്നെ അവിടെയുള്ള പണിക്കാരും, പണിക്കാരായിട്ടല്ല, ബദറിക്ക അവരുടെ ചേട്ടനനിയന്മാരായിട്ട് തന്നെയാണ് അവിടെയുള്ള പണിക്കാരെയൊക്കെ കാണുന്നത്. അവൻ എത്തി എത്തി നോക്കുകയായിരുന്നു. കടികളെല്ലാം തീർന്നിട്ടുണ്ട്.
ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ നല്ല ഉടുപ്പൊക്കെ ഇട്ടുണ്ട്. എന്റെ മുഖം കാണിച്ച് എനിക്ക് കമ്മീഷൻ തരാം.
നാളെ ഇവിടെ അതിന്റെ കമ്മീഷൻ ഇങ്ങോട്ട് തരണം നീ.
എന്നെ എടുത്തേക്ക്. അങ്ങനെയാണെങ്കിൽ നാളെ വൈകുന്നേരം വന്നിട്ട് അപ്പ്യാപ്പൻ എടുത്തിട്ട്
നമ്മുടെ ബദറിക്ക, നമ്മുടെ സ്വന്തം ബദറിക്കയുടെ ചായക്കട.
ചായക്കട
വരാൻ താമസം എല്ലാം കഴിഞ്ഞു, പഴംപൊരി മാത്രമേ ഉള്ളൂ.
ചായക്കടയെന്ന് പറഞ്ഞാൽ അതൊരു കട തന്നെയാണ്. ഒരു മെക്കിഡോർ വാണിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആലപ്പുഴക്കാരോട് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം.
അതെ.
ചായ കുടിക്കണം. അപ്പൊ ദേ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് നല്ല മഴ മഴയായിട്ട് ദേ ജസ്റ്റ് ഇവിടെ കടയിൽ കയറിയിരിക്കുകയാണ്. ചായയും നല്ല പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് നമ്മളെ കണ്ണമ്പറക്കി പാലത്തിന്റെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇനി വിട്ടാലോ? ഇനി വല്ല കൊതിയുണ്ടോ?
ഏ
ഇനി വല്ല കൊതിയുണ്ടാന്ന്? ചായയും പഴംപൊരിയും കഴിച്ചില്ലേ?
ഉണ്ടാന്ന് ചോദിച്ചാ
പിന്നെ നേരെ നല്ല മഴയായിട്ട് പോയി കിടന്ന് ഉറങ്ങുക.
അല്ല, ഉണ്ടാന്ന് ചോദിച്ചില്ലേ?
ആ
ഉണ്ടാന്ന് ചോദിച്ചെന്തിനാ?
ഏ എന്തുവാ വല്ലോ ചില്ലറ വല്ലോ കാര്യമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം.
ഉണ്ട്.
സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെറിയ സെറ്റപ്പ് ഒക്കെ ആണെങ്കിൽ ഞാൻ ചെയ്തുതരാം.
ആ, ഇനി ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് വേണ്ടേ? വേണ്ട.
വേണം വേണം. അപ്പൊ ഒരു ഷവായ കഴിക്കാൻ തോന്നുന്നു. ഷവായ
അയ്യോ അത് കുറഞ്ഞു പോലെ ചെറിയ ആഗ്രഹമാണല്ലോ ഷവായ.
എടാ ഒരെണ്ണം മേടിച്ചു എടാ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ആ ഷെയ്ഖ് ജംഗ്ഷനിൽ നിന്ന് കറങ്ങുന്നു.
ഈ ഷെയ്ഖ് ജംഗ്ഷനെ കൊണ്ട് വലിയ കഷ്ടം എനിക്ക് തോന്നി. അതിലെ വന്നപ്പോ നിന്റെ നോട്ടം കണ്ടപ്പോളെ ഷെയ്ഖ് ജംഗ്ഷനിൽ ഇല്ലടി, അങ്ങോട്ട് വരാൻ നേരത്തെ ലാസ്റ്റ് ഒരെണ്ണം എന്താണ് ഉള്ളായിരുന്നു, അത് എടുത്തോണ്ട് പോണ ഞാൻ കണ്ടായിരുന്നു.
ആ ഒരെണ്ണം ഉണ്ടാ, വെറുതെ പറയരുത്.
അല്ല ഞാൻ കണ്ടായിരുന്നു. ഞാൻ അല്ല ഇവിടെ നോക്കിയാൽ കാണാം, അവിടെ കാണാ ഇല്ല ഷവായ ഇല്ല അവിടെ.
നമുക്കൊന്ന് പോയി നോക്കാം.
അവിടെ ഒരെണ്ണേ ഉള്ളായിരുന്നു, അവിടെ പെട്ടെന്ന് തീരുന്നേ. നോക്കട്ടെ വേറെ എവിടുന്നെങ്കിലും ഞാൻ ഒരെണ്ണം ഒപ്പിച്ചു തരാം. ഒരു ക്വാർട്ടർ മതിയല്ലോ, ഒരു ക്വാർട്ടർ. എന്തായാലും ഗർഭിണി ഒരു കൊതി പറഞ്ഞല്ലേ, നമുക്കൊരു ക്വാർട്ടർ ഷവായ മേടിച്ചു കൊടുക്കാം. ഇപ്പൊ എല്ലാരും പറയും നമ്മളാ, ഇല്ല ഞാനൊരു ഷവായ ഒരു ക്വാർട്ടർ മേടിച്ചു കൊടുക്കാം. എന്തായാലും ഗർഭിണിയായിട്ടിരിക്കുമ്പോ ഒരു കൊതി പറയുമ്പോ നമ്മളത് സാധിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ മോശമല്ലേ?
പാഴ്സല് മതി, വീട്ടിൽ പോയി നിന്നോ.
ആ അത് തന്നെ വീട്ടിൽ പോയി, അല്ലെങ്കിൽ വീട്ടിൽ പോയി നിന്നാ മതി. ക്വാർട്ടർ അത് മാത്രം മേടിക്കാനുള്ള കാശേ ഉള്ളൂ, ഇല്ലെങ്കിൽ നടക്കത്തില്ല. അപ്പൊ നമുക്ക് നേരെ ഷവായ ഒരു ക്വാർട്ടർ മേടിച്ചിട്ട് വരാം.
എവിടെ കിട്ടും ഇനിയിപ്പം?
ഞാൻ നോക്കട്ടെ, ഒന്ന് കറങ്ങി നോക്കാം എവിടെ ഷവായ തന്നെ വേണ്ടേ, നമുക്ക് ഷവായ നോക്കിയിട്ട് വരാം. മഴ ഭയങ്കര മഴ. ദേ
ഓ നല്ല മഴയുണ്ട്.
കണ്ണമ്പറക്കി പാലത്തിന്റെ അവിടെ തട്ടുകടയിൽ നിൽക്കുവാണ്. അപ്പം മഴയൊന്നും മഴ മഴേൻ്റെ ഇടയ്ക്ക് നമുക്ക് പോവാം.
എങ്ങനെ പോവും?
മഴയൊന്ന് മാറട്ടെ, എന്നിട്ട് പോവാം.
അപ്പൊ ഞങ്ങളവിടെ കടയിൽ നിന്ന് ഇറങ്ങി. നല്ല മഴയുണ്ട് കേട്ടോ, നല്ല മഴയാണ്. ഷവായ വാങ്ങിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇപ്പൊ തന്നെ മണി പത്തായി. ഇനി വൈകി കഴിഞ്ഞാൽ ചിലപ്പോ എവിടെയും ഷവായ കിട്ടാൻ ചാൻസ് കുറവാണ്.
നോക്കാം എവിടെയെങ്കിലും കിട്ടുവാന്ന്, ഉറപ്പൊന്നുമില്ല.
അതാണ് എന്റെ മനസ്സിൽ കിട്ടണേന്നാണ്. ഷിയാടെ മനസ്സിൽ എന്തോ കിട്ടല്ലേ എന്ന് നോക്കാം.
കിട്ടല്ലേ?
ഇവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. കിട്ടട്ടെ. അപ്പൊ ദേ നമ്മുടെ ഇക്ക നമ്മുടെ ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഷവായ കുറെ സാധനം ഉണ്ടല്ലോ ഇത്.
നിനക്ക് ഒരു ക്വാർട്ടർ ഷവയും കുറച്ച് ദോശയും കുറച്ച് പൊറോട്ട അതിൻ്റെ കൂടെ ഈ ഗ്രേവിയും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ വിശക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരേ ഒരേ ഓരോന്നോരോന്നായിട്ട് തിന്നും.
ആ ഓ ഇടയ്ക്കിടയ്ക്ക് തിന്നാൻ.
നിനക്ക് ഷവയും നിനക്കിതും.
Okay, thank you.
ഇനി ഇതെന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് തിന്നാം. ഓക്കെ,
Okay okay okay. അപ്പൊ ദേ ചിക്കൻ, നമ്മുടെ ഷവായ കൊണ്ടുവന്നു.
ഷവായ, ക്വാർട്ടർ ഷവായ ഇവിടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെന്ത് ക്വാർട്ടറാ?
ക്വാർട്ടറാണ്.
ക്വാർട്ടർ ഷവായ എന്ന് പറഞ്ഞിട്ട് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ക്വാർട്ടർ ഷവായക്കകത്ത് കുറച്ച് വെയിറ്റ് ഒക്കെ ആയിട്ടാണ് നിനക്ക് വേണ്ടി മേടിച്ചത്. അതാദ്യം തുറന്ന് നോക്കുന്നു. അപ്പൊ ദേ ജച്ചാക്ക് വേണ്ടി മേടിച്ചൊരു ക്വാർട്ടർ ഷവായാണ് പ്ലേറ്റിനകത്തോട്ടിട്ടുള്ളൂ.
ക്വാർട്ടർ എന്ന് പറഞ്ഞിട്ട് ഫുൾ ഫുൾ ഷവായ ഉണ്ടല്ലോ.
കണ്ട, ക്വാർട്ടർ പറഞ്ഞപ്പം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരാള് ഒരു കൊതി പറയാൻ നേരത്ത് നമ്മൾ ക്വാർട്ടറായിട്ട് മേടിച്ചില്ല, ഫുള്ളായിട്ട് മേടിച്ചേച്ചി. ഇടയ്ക്കിടയ്ക്ക് വിശക്കാൻ നേരത്ത് ഇരുന്ന് കഴിച്ചോട്ടെ എന്ന് ഓർത്ത്. ഈ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഈ കൊതിയെന്ന് പറയാൻ നേരത്ത് ഇറങ്ങി പോകണ്ടല്ലോ, അത് കാരണം ഒരേ സമയത്തിരുന്ന് കഴിച്ചു. ഇത് കണ്ട, ഒരു ഫുള്ള് നാല് പീസുണ്ട്, ലാവിഷ് വെച്ച് കഴിച്ചു.
ഇതേ നമുക്ക് മൊത്തത്തിൽ കഴിക്കണ്ട, വേണ്ട, മൊത്തത്തിൽ കഴിക്കാനുള്ള ഇതൊന്നുമില്ല.
മൊത്തത്തിൽ കഴിച്ചോ വേണമെങ്കിൽ
അപ്പം അത് കാരണം നമുക്ക് ഒരു ഒരു പീസ് നമുക്ക് പിന്നെ കഴിക്കാം, രാത്രി വിശക്കുമ്പോൾ കഴിക്കാം.
രാത്രി വിശക്കുമ്പോ കഴിക്കാം.
പിന്നെ വേറെന്തുള്ളത്?
ഇതിപ്പോ മൂന്ന് പീസും കൂടെ കഴിക്കാനുള്ള പരിപാടിയാണോ?
അല്ല, നമ്മൾ ഒരു പീസേ ഇപ്പം കഴിക്കുന്നുള്ളൂ.
ഉം. അതെന്താണ് കഴിച്ചോ?
എനിക്ക് എനിക്കൊരു കൊതി മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഫുള്ള് കഴിക്കാനുള്ള വിശപ്പല്ല.
എല്ലാം കൂടെ കഴിച്ചോ? ആ.
അപ്പം എന്തായാലും ഒരു ഒരു പീസാണ് ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ എന്തുവാണ് വാങ്ങിച്ചിരിക്കുന്നത്?
അതിൻ്റെ കൂടെ ഞാൻ പൊറോട്ട മേടിച്ചിട്ടുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞായിരുന്നു പൊറോട്ട കഴിക്കുന്നത് കേടാണെന്ന്, അതുകൊണ്ട് ഞാൻ പൊറോട്ട തന്നെ മേടിച്ചു.
ആ ആ ആ പൊറോട്ട ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല.
ഇച്ചിരി കേടിരുന്നോട്ടെ നോക്കി. കണ്ടോ, പൊറോട്ട ലാവിഷ്. ഇങ്ങനെ കൊതി വരാൻ നേരത്തെ ആവശ്യത്തിനെടുത്ത് കഴിച്ചോളാനാണ് ഞാൻ പറഞ്ഞേക്കുന്നത്.
ലാവിഷ്. ആ അപ്പം ലാവിഷ് പൊറോട്ടയും ഉണ്ട്, ലാവിഷ് ഷവായിയും ഉണ്ട്.
ഷവായും ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ മേളിൽ കൊണ്ടുവച്ച് നമുക്ക് കഴിക്കാം. ഇവിടെ ഇരുന്ന് കഴിക്കാനൊരു മൂഡില്ല, മേളിൽ പോയിരുന്ന് കഴിക്കാം.
അതെ അതെ, നമുക്ക് പിന്നെ അതെ അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ നേരെ മേളിലോട്ട് വന്നിട്ട് വേണം. അപ്പൊ നമ്മള് ഇന്ന് വന്നിരിക്കുന്നത് നേരത്തെ അടിവെച്ചിന് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. മേടിച്ച കൊതിയായിട്ട് മേടിച്ച ഷവയും പൊറോട്ടയും കഴിക്കാനാണ്.
അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ സമയം അതുകൂടെ കാണിച്ചു കൊടുക്കാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ തന്നെ സമയം എന്ന് പറയുന്നത് രണ്ടേ മുക്കാലായി. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. രണ്ടേ മുക്കാലായി.
ഇപ്പൊ സമയം രാത്രി രണ്ടേ മുക്കാൽ. അതായത് ഈ രാത്രി രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ കൊതിയും വിശപ്പും വരുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് രാത്രിത്തേക്കൊന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
എന്നോടാ കളി. അപ്പൊ നമ്മള് മേളിലോട്ട് നമ്മളെ നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത് മേളാണ്. അപ്പൊ അതുകൊണ്ട് ഉണ്ട് നാല് പൊറോട്ട ഒക്കെ ഉണ്ട്. എങ്ങനെ തിന്നു?
നാല് പൊറോട്ട
നാലും അഞ്ച് പൊറോട്ട.
ആണോ?
അപ്പൊ ദേ ഷവായ, നല്ല കിണ്ണം കാച്ചി ഷവായ കണ്ട, ഷവായയും പൊറോട്ടയും നല്ല മയോണൈസൊക്കെ ഇട്ട് ചക്കറലേ ദേ ഒരു കൊടുത്തേക്കാം.
കൊതി വരുന്നു,
ഇത് നമ്മൾ പിടിക്കുമ്പോൾ തന്നെ സെറ്റാണ്. ഈ ഷവായ എന്ന് പറയുമ്പോൾ നല്ല മസാലയൊക്കെ ഇതിനകത്ത് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ദേ ഇത് കണ്ടതേ, ചിക്കൻ്റെ നല്ല അടിപൊളി പീസൊക്കെ ഇതിനകത്ത് ഇട്ടിട്ട് നല്ല ജ്യൂസി ജ്യൂസീൻ്റെ കൂടെ ജ്യൂസിയും കൂടെ തേച്ചിട്ട് കൊടുക്കുവാണ്.
നല്ല ജ്യൂസി. ആ
പൊളിക്കും.
അരെ വാ, സൂപ്പർ, ഫണ്ടാസ്റ്റിക്.
കൊള്ളാം.
ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരാൾ കൊതി പറയാൻ നേരത്തെ നമ്മള് ഇങ്ങനെ ചെയ്തു കൊടുക്കാണ്ടിരിക്കും. നിങ്ങൾ തന്നെ പറ. വീഡിയോയുടെ താഴത്തൊക്കെ ചിലവര് ഈ നെഗറ്റീവ് കമന്റ് അടിക്കാനായിട്ടിരിക്കുന്ന നെഗറ്റീവ് ഓളികളോട് പറയാണ്, നിങ്ങളുടെ വീട്ടിലുള്ള ഭാര്യമാരോ പെങ്ങന്മാരോ ഉമ്മാമാരോ അവരോടൊക്കെ ചോദിക്കണം നിങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യം എങ്ങനെയാണെന്ന്.
പക്ഷേ ആ പിന്നെ അതുപോലെ പാവ ഇരിക്കാം.
നം ഓ അവിടെ എന്നെ പോകുന്നു.
പറയട്ടെ, ഒരു ക്വാർട്ടർ വേണമെന്ന് പറഞ്ഞപ്പം ഫുൾ ഷവായ തന്നെ വാങ്ങിച്ചു തന്നാ.
അതാണ് നമ്മുടെയൊക്കെ ചോദിക്കുമ്പോ നമ്മളെങ്ങനെ, നമ്മൾ ഒരു ക്വാർട്ടർ ഞാൻ കൊടുക്ക മേടിച്ചോണ്ടും വരാന്ന് പറഞ്ഞിട്ട് നേരെ ഒരു ഫുള്ള് മേടിച്ചങ്ങ് കൊടുത്തേച്ച് തിന്നട്ടെ.
അന്നേരം ഞാൻ ഞെട്ടിപ്പോയി, പകച്ചു പോയി എൻ്റെ ഭാര്യ.
പകച്ചു എന്റെ ഭാര്യ
പൊറോട്ടയും കൂടെ താ
പൊറോട്ട തിന്നു കഴിഞ്ഞാൽ ഓരോരുത്തർ പറയും ഗർഭിണിയായിട്ടിരിക്കുന്നവർക്ക് പൊറോട്ട കൊടുക്കുക, അതൊരു പക്ഷെ ശരിയായിരിക്കാം.
ആയിരിക്കാം, പക്ഷെ വിശപ്പ് അതാണ്.
ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഭയങ്കര വിശപ്പായിരിക്കും. അതാ
അതാ
അതുകൊണ്ടാണ്. അല്ലാണ്ട് അഹങ്കാരം കാണിക്കാനോ ചിലവര് നിനക്ക് ഉള്ളതിൻ്റെ ആടാന്ന് പറയുന്നത്, ഉള്ളതിൻ്റെയോ അതിൻ്റെയോ ഒന്നുമല്ല. ഒരു വിശപ്പ് വരുമ്പോ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ?
തിന്നണ്ടേ?
അത് തന്നെയാ പറഞ്ഞത്. അത് മനസ്സിലാകേണ്ടവർക്കേ മനസ്സിലാകത്തുള്ളൂ എന്ന് പറയുന്ന കാര്യം മനസ്സിലായ? മനസ്സി
പ്രത്യേകിച്ചും നമ്മളൊറ്റക്കല്ല, അത് മനസ്സിലാക്കണം.
അതാണ്
നമ്മൾ മാത്രമാണെ വിശന്നിരിക്കുക. പക്ഷെ
ഈ പറയുന്ന നമ്മളും വളർന്നു വന്ന അങ്ങനെയൊക്കെ തന്നെയാണ്. വയറ്റിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും തന്നാലല്ലേ നമ്മൾ വളരത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കൊച്ചിന് വളർച്ചയില്ല, പിന്നെ ആശുപത്രിയിൽ രണ്ടു ദിവസം കിടത്തണം, കൊച്ചിന് ഇത് കൊടുക്കണം അത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിലും ഇതിലും വലിയ കാശ് നമുക്ക് അവിടെ ചെലവ്.
വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്.
ആ
സ്കാൻ ചെയ്യുമ്പോൾ പറയും വെയിറ്റ് ഇല്ല കൊച്ചിന്.
ഉം. പിന്നെ അതിനു വേണ്ടി കുറെ കാശ് മുടക്കേണ്ടി വരും. അപ്പം നമ്മൾ നേരത്തെ കാലത്തെ നല്ല ഫുഡ് വിശക്കുന്ന സമയത്തൊക്കെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അതൊക്കെ കൊണ്ട് അല്ലാണ്ട് പിന്നെ ഈ വീഡിയോ ഇടുന്നത് നമ്മളൊരു വ്ളോഗ്, നമ്മളൊരു വ്ളോഗർമാരായതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ചാനലിൽ ഇടുന്നതുകൊണ്ട് നമ്മൾ ഇതും ഇടുന്നു, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാം അറിയിക്കണമല്ലോ, അതിനുവേണ്ടി ഇടുന്ന. അല്ലാണ്ട് അഹങ്കാരം കാണിക്കാനോ ഷോ കാണിക്കാനോ ഇല്ലാത്തവന്റെ മുന്നിൽ ഷോ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കരുത്.
അങ്ങനെയൊക്കെ കാണിക്കണമെങ്കിൽ നമുക്ക് എന്തോരം കാണിക്കാന്നറിയാമോ?
കാണിക്കാനാണെങ്കിൽ നിങ്ങളൊന്നും വിചാരിക്കുന്നതിന്റെ അപ്പുറത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ അറിയാം. പക്ഷെ നമ്മളാ
അങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഓഫ് ചെയ്യാതെ വെക്കേണ്ടി വരും ഫോൺ.
പോയി
എന്തൊക്കെയാണ് ഇവിടെ കിടന്ന് കാണിക്കുന്നത്?
ആ അതാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഒന്നും കാണിക്കുന്നില്ലെന്ന് വേണം പറയാൻ.
ക്യാമറയുടെ മുന്നിൽ സത്യം പറഞ്ഞാൽ ഒന്നും കാണിക്കുന്നില്ല, നമ്മൾ ഡീസൻ്റ് ആണല്ലേ.
ആ അല്ലാണ്ട് നമ്മൾ എന്തൊക്കെ കാണിക്കുന്നു.
ഉം.
സത്യം.
അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ഉറക്കവും കളഞ്ഞ് രാത്രി രണ്ടു മണിക്ക് മൂന്ന് മണിക്കൊക്കെ നമുക്ക് എണീറ്റിരുന്ന് ഫുഡ് കഴിക്കാനെന്ത് വട്ട.
അതെ,
ഉറക്കമാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്, അറിയാലോ.
നമ്മൾ ഉറങ്ങുമ്പോ എന്തായാലും വെളുപ്പിനെ നാല് അഞ്ച് മണിയൊക്കെ ആവും. അതുപോലെ എഴുന്നേൽക്കുമ്പോഴും താമസിക്കും കേട്ടോ. എനിക്ക് പൊറോട്ട വേണം. ചിക്കൻ ഫുള്ള് എനിക്ക് തന്നിട്ട് പൊറോട്ട.
നമ്മളങ്ങനെയൊന്നുമല്ല, നമ്മൾ കാൽസ്യം കൊടുക്കുന്നേ. പ്രശ്നമല്ല മുതലാളി. വേറൊരു കാര്യം പറയാൻ വന്നത്, ഇതിന്റെ ഇടക്ക് സൂപ്പർ മസാല കേട്ടാ.
എന്റെ പൊന്നളിയാ, അത് എടുത്തു പറയേണ്ട കാര്യം. നമ്മള് ഇങ്ങനെ കഴിച്ചു കഴിച്ച് അതിനെ കുറിച്ച് പറയാൻ പറ്റിയില്ല. നമ്മുടെ ചില്ലീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
നമ്മുടെ വല്യോളത്തുള്ള, നമ്മുടെ ആലപ്പുഴ വല്യോളത്തുള്ള ചില്ലീസിന്നാണ് നമ്മൾ ഈ ഷവായ മേടിച്ചത്.
ഒന്നും പറയണ്ട. അതെ, ഒരു രക്ഷയില്ല.
എടുത്ത് പറയേണ്ട ഒരു കാര്യം കേട്ടോ,
അവിടെ ഷവായ ഇല്ലായിരുന്നു.
ഷവായ ഇല്ലായിരുന്നു. അവര് കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ അത് തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ പിറ്റേ ദിവസം നമ്മൾ ഓർഡർ ചെയ്തപ്പോഴും അവര് തീർന്നു എന്ന് പറഞ്ഞു. പിന്നെ നമ്മളവിടെ പോയിട്ട് കാലും കൈയൊക്കെ പിടിച്ചിട്ട് നമുക്ക് തന്നവര് ഇങ്ങോട്ട്.
അല്ല, ഇത് കഴിക്കുന്നില്ലേ പൊറോട്ട?
ഉം.
നീ അതെടുത്ത് വെക്ക്, അത് കഴിക്ക്, അത് തീർക്ക്. പൊറോട്ട ബാലൻസ് വരും.
അല്ല, കഴിഞ്ഞ ദിവസമാണ് അവര് ഷവായ തുടങ്ങിയെന്നാണ് നമ്മുടെ അവര് പറഞ്ഞത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചായ കുടിക്കാൻ പോയപ്പോ ചെച്ചാക്കൊരു കൊതി കാരണം നമ്മൾ ഇത് മേടിക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പൊ ഭാഗ്യത്തിന് അവര് പറഞ്ഞത് കഴിഞ്ഞ ദിവസം തുടങ്ങിയതേ ഉള്ളൂ, ഇന്നും ബുക്കിങ് കുറെ ഉണ്ട്, അത് കാരണം കാണത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ ജച്ചാ പ്രഗ്നന്റ് ഒക്കെ ആയിട്ട് ഉം ജച്ചാ പ്രഗ്നന്റ് ഒക്കെ ആയിട്ടിരിക്കുന്നോണ്ട് ആ ഒരു സാഹചര്യം മനസ്സിലാക്കി അവിടുത്തെ ഒരിക്ക നമ്മളൊക്കെ പറഞ്ഞു നിങ്ങൾ വെയിറ്റ് ചെയ്ത്, നിങ്ങൾക്ക് ആർക്ക് തന്നില്ലെങ്കിലും നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു.
അത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, ഒരെണ്ണം.
ആ അതും നമ്മളെ
അവർക്ക് വരെ മനസ്സിലായി നമുക്ക് കൊതിയോടെ ചെന്നതാണെന്ന്.
ആ അപ്പൊ അവർക്കൊരിക്കലും അപ്പം ആ ഒരു കാര്യത്തിനകത്തോട്ട് നമ്മൾ അവരോട് നന്ദി പറയുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയെ അവര് ഏഹ് എന്തുവാ എന്തുവാ പറയണ്ട, വിഷമിപ്പിക്കാണ്ട് തിരിച്ച് വിട്ടില്ല അവര്. അവര് നമ്മൾ ആ കടയിൽ നിന്നും
വിഷമിപ്പിക്കാനല്ല, വിഷമിപ്പിച്ചോണ്ട് തിരിച്ചു വിട്ടില്ല.
ആ അത് തന്നെ, അത് തന്നെ, രണ്ടും കറക്റ്റാ. വിഷമിപ്പിക്കാണ്ട്,
ഓ അങ്ങനെ. ആ
മനസ്സിലായോ? വിഷമിപ്പിക്കാണ്ട് അവര് വിട്ടില്ല, സന്തോഷിപ്പിച്ച് വിഷമിപ്പിക്കാണ്ട് വിട്ടില്ല. വിഷമിപ്പിച്ചോണ്ടാണോ വിട്ടത്? തെറ്റിപ്പോയാ? അല്ല, അവര് കാര്യം മനസ്സിലായില്ല, വിഷമിപ്പിച്ചില്ല, സന്തോഷത്തിൽ അവര് നമുക്ക് ശവായും തന്ന് അവര് പറഞ്ഞു വിട്ട്.
എന്തേലും കേട്ടോ, കാര്യം മനസ്സിലായല്ലോ.
അപ്പൊ ആ ഒരു കാര്യത്തിനകത്തോട്ടൊക്കെ അവര് സമ്മതിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണിന്റെ ആ ഒരു അവസ്ഥയും സാഹചര്യം ആ ഒരു കൊതിയൊക്കെ മനസ്സിലാക്കി നമുക്ക് ആ സാധനം അവര് തന്നല്ലോ. അതും നമ്മൾ അവിടെ ഇരുത്തി പോസ്റ്റ് പോലും ആക്കിയില്ല.
പെട്ടെന്ന് വന്നു.
പെട്ടെന്ന് അടിച്ചു തന്നിട്ട് മക്കളെ വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ദേ നമ്മൾ വന്ന് കഴിച്ചപ്പോഴത്തേ എൻ്റെ അളിയാ എങ്ങനെ ഇരിക്കുന്നു, വേറെ ലെവല്.
താഴെ വെച്ച് ഒരു ട്രിപ്പ് കഴിച്ച്
ആ താഴത്തുനിന്നൊരു ട്രിപ്പ് കഴിച്ചു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കൊതി വരുന്ന ഒരു സെറ്റപ്പ് ആയതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചാണ് രാത്രി കഴിക്കാൻ. ഇപ്പൊ എത്ര എത്ര മണിക്ക് കഴിച്ചതെന്നറിയാം? നമ്മള് രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോ കഴിച്ചു. ഇപ്പൊ സമയം മൂന്ന് മണി, രാത്രി മൂന്ന് മണി.
മൂന്ന് മണിയായി.
എങ്ങനെയുണ്ട്? മൂന്ന് മണിക്കും ചില്ലീസിലെ ഷവായ അടിപൊളിയായിട്ടിരിക്കുന്നു. കൊള്ളാം കേട്ടോ. ഞാൻ വേറൊരു കാര്യം എടുത്തു പറയുന്നത്, ഇവരുടെ മസാല ഒരു രക്ഷയില്ല കേട്ടോ. നല്ല എരിവും നല്ല പുളിയും നല്ല ജ്യൂസിയും,
പുളിയും ടേസ്റ്റിയും.
പറയേണ്ട കാര്യം കേട്ടോ.
ചുമ്മാ പറയരുത് കേട്ടോ, ഉള്ള കാര്യം പറയുന്നത്. തിന്നോ, നീ തിന്നോ.
നീ കഴിക്കലേ.
പാവം കേട്ടാ, എൻ്റെ കൂടെ ഉറങ്ങാതെ എന്താ വെളുപ്പിനെ വരെ ഇരുന്ന് ഉറങ്ങട്ട് പോലുമില്ല.
ഇതൊക്കെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ ഈ ബാഡ് കമന്റ് അടിക്കുന്നവരോട് കാര്യം പറയാം, ഇത് നമ്മൾ വേറെ കുറെ ആൾക്കാർ കാണാൻ വേണ്ടി ഇടുന്നതാണ്. നിങ്ങളൊരിക്കലും വിചാരിക്കരുത് ഇവൻ ഭയങ്കര അഹങ്കാരം. അങ്ങനെയല്ല, നമ്മളെ പതനം കാണാണ്ട് ഇരിക്കുന്ന കുറെ പേരുണ്ട്. അവര് കാണണം നമ്മൾ സന്തോഷത്തിലാണ് ജീവിക്കുന്നതെന്നൊക്കെ, മനസ്സിലായോ? അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. നമ്മള് അതങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ഈ വീഡിയോ കാണാനിട്ട് എടുത്ത് കാണിച്ച് അവിടെ കൊണ്ട് പറഞ്ഞ് ഫലിപ്പിക്കുന്ന കുറെ ആൾക്ക് ബുദ്ധിയുള്ളവരുണ്ട്, വേറെ ആൾക്കാര് ബുദ്ധി കൂടുതലുള്ളവരുണ്ട്.
ബുദ്ധി കൂടുതലുള്ളവരുണ്ട്.
ഈ വീഡിയോ കണ്ടിട്ട് ഡബിൾ ബുദ്ധിയുള്ളവരെ കൊണ്ട് കാണിക്കും, കണ്ടോ അഹങ്കാരം കണ്ടോ,
ആ പൊറോട്ടയ്ക്ക് അകത്ത് വെച്ച് തരുമോ?
അങ്ങനെയാണോ? അപ്പം നമ്മളെ ബാഡ് കമന്റ് ഇടുന്നവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമുക്ക് എന്ത് സന്തോഷമായിരിക്കും എന്നറിയാം.
സത്യം പറഞ്ഞ ഈ അതെ
പ്രത്യേകിച്ച് ഇവക്ക് ഈ ഒരു സമയത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് ഒക്കെ അടിക്കുമ്പോൾ വിഷമമല്ലേ? അങ്ങനെ വിഷമിപ്പിക്കരുത് ഒരിക്കലും നിങ്ങൾ.
വിഷമല്ലേ നിങ്ങളെ. സത്യം പറഞ്ഞാൽ നിങ്ങളവിടെ ആരോടും ഞങ്ങൾ വന്ന് പറയുന്നില്ല ഇത് കണ്ടേ പറ്റത്തുള്ളൂ, കാണു കാണു കാണുന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർ കാണുക, അല്ലാത്തവർ പോവും.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ നിങ്ങളോടൊന്നും ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഈ വീഡിയോ ഇടുന്നു, അത്രയല്ലേ ചെയ്യുന്നുള്ളൂ.
അതെ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഞങ്ങൾ ഞങ്ങളുടെ പൈസ കൊടുത്ത് നെറ്റിൽ നമ്മുടെ ഫോണിൽ നമ്മൾ ചെയ്യുന്നത്, അത് നിങ്ങളെ ഒന്നിനും വരുന്നില്ല. നിങ്ങളുടെ ഫാമിലിയിലേക്കോ നിങ്ങളുടെ ലൈഫിലേക്കോ കയറി ഒന്നും വരുന്നില്ല.
നിങ്ങളെ കുറ്റം പറയാനാ, നിങ്ങളെ തെറി പറയാനാ, വഴക്കിടാനാ, നമ്മളൊന്നും നിങ്ങളെ ദ്രോഹിക്കുന്നവരായിട്ടൊന്നും ചെയ്യുന്നില്ല.
അതെ,
നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, നല്ല കമന്റ് അടിക്കുക, ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, പോകുക, അത്രേ ഉള്ളൂ.
നമ്മളോട് ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്, അവർക്ക് കാണാൻ വേണ്ടി ഞങ്ങൾ ഇടുന്നത്.
ആ എന്തോരം നല്ല കമന്റുകൾ അടിക്കുന്നവരുണ്ട്. അതും ആ ഒരു സാഹചര്യം മനസ്സിലാക്കി കമന്റ് അടിക്കുന്നവരാ. പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ ആൾക്കാരുണ്ട്, ഞാൻ നന്നായില്ലെങ്കിൽ അവരും നന്നാകരുത്, ഞാൻ നശിച്ചു പോയാൽ അവരും നശിക്കണമെന്നാണ്.
ഞങ്ങൾ സന്തോഷിച്ചില്ലെങ്കിൽ അവരും സന്തോഷിക്കണ്ട.
അങ്ങനത്തെവരാണ് നമുക്ക് ഈ ബാഡ് കമന്റ് അടിക്കുന്നത്. Very bad.
മതി മതിയായി, എൻ്റെ വയറ് ഫുള്ളായി.
മതിയെന്ന്. അപ്പൊ ചേച്ചാടെ വയറ് ഫുള്ളായി. അപ്പം ഞാൻ പിന്നെ എടുത്തു പറയുന്ന അവരെത്ര കുടുംബം തകർക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളിങ്ങനെ ആടുന്ന.
ചില ഭാര്യമാര് ഭർത്താക്കന്മാരോടൊക്കെ പോയി വഴക്കിടും, അത് കണ്ടില്ലേ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. ചിലവരുടെ സാഹചര്യം കാരണമായിരിക്കും അങ്ങനെ. ചിലപ്പോ ഇങ്ങനെ ഞാനിങ്ങനെ ഒരാളായി പോയി വാരി കൊടുക്കുന്നത് നമ്മൾ സ്നേഹത്തിന്റെ, നിങ്ങളോടും ഭർത്താക്കന്മാർക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവരുടെ സാഹചര്യം മൂലമായിരിക്കും. നമ്മൾ ഈ വീഡിയോ ഒന്നും കണ്ടിട്ട് ആരും പോയി വഴക്കൊന്നും ഇടരുത്. ചിലവര് പറയും നമ്മളൊക്കെ നമ്മളെ റോഡിൽ വെച്ചിട്ടൊക്കെ ചെയ്യണം, നീ എന്തുവാടാ, നീ കാരണം ഞാനും പെണ്ണുമ്പിള്ളയും തമ്മിൽ വഴക്കാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്.
റോഡിൽ വെച്ച് പറഞ്ഞു. അതെ, ഞങ്ങളുടെ കുടുംബം തെറ്റിക്കുവോ നീ കാരണം നമ്മുടെ കുടുംബം തെറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
അതുകൊണ്ടായി പറയുന്ന ഉം ആരും ഈ വീഡിയോ കണ്ടിട്ട് വഴക്കൊന്നും ഇടാൻ പറ്റില്ല. എല്ലാവരും സ്നേഹത്തിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുക. നമുക്ക് അത് കണ്ടാൽ മതി. നമ്മളെ കുറ്റം പറയുന്നവരോട് നമ്മളെന്താ പറയുന്നത്, നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക, അത് കണ്ടാൽ മതി.
അതെ, നമുക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും.
അപ്പൊ വേറൊന്നും പറയാനില്ല. ഉം അപ്പൊ വേറൊന്നും പറയാനില്ല. കഴിച്ചു കഴിഞ്ഞ് വയ്യ, മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് എങ്ങനെ ഉറങ്ങാനായ സമയം കണ്ട കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
കഴിച്ചു കഴിഞ്ഞു. നേരെ പിടിച്ചോ.
രണ്ടമ്പത്തഞ്ചായി, വെളുപ്പിനെ രണ്ടമ്പത്തഞ്ച്.
ഇനി വേറൊരു കാര്യം പറയും, ഇപ്പോഴും നമ്മൾ കിടക്കത്തില്ല. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ്.
കൊച്ചു വർത്താനവും കൊച്ചുമായിട്ട് വർത്താനവും ഒക്കെ പറഞ്ഞിട്ടേ നമ്മൾ കിടക്കത്തുള്ളൂ.
ആ, അത് കറക്റ്റാ. കുറച്ചു നേരം കൊച്ചുമായിട്ടൊക്കെ സംസാരിക്കും.
ആ കൊച്ചിന് പാട്ടൊക്കെ പാടി കൊടുക്കണം, എന്നാലേ ഉറങ്ങത്തുള്ളൂ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങത്തുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല കമന്റുകൾ അടിച്ച് ഷെയർ ചെയ്യുക, മറ്റുള്ളവരൊക്കെ ഇത് കാണട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. വേറൊന്നും പറയാനില്ല. നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കാം അല്ലേ? ഓക്കെ, വയർ ഫുള്ളായ സാധനം ഇഷ്ടപ്പെട്ടാ അടിപൊളിയല്ലേ?
ഓക്കെ.
Bye bye.